സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിച്ച് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് സമാപിച്ചു. പൂക്കോട്ടുംപാടം പി വി എം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ ലൈഫ് ഭവന പദ്ധതിയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വീട് കൊടുക്കാൻ നമ്മളെ അമരമ്പലം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അത് നമ്മളെ ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും ദീർഘകാലമായി വാടക വീട്ടിലും ഷെഡിലും കഴിയുന്ന ആളുകൾക്ക് വീട് എന്നതൊരു സ്വപ്നം തന്നെയാണ്. അത് യാഥാർത്ഥ്യമാക്കാനും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിൽ വളരെയധികം പഞ്ചായത്തിന് അഭിമാനമുണ്ട്. ഏതാണെങ്കിലും അതുപോലെ തന്നെ ആരോഗ്യ മേഖല നമുക്കറിയാം, ഇന്ന് നമ്മുടെ സംസ്ഥാനം നമ്മുടെ രാജ്യത്തിന് തന്നെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖല മുന്നോട്ട് പോയത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കറിയാം, ഈ ഭരണസമിതി വന്ന സമയത്താണ് കോവിഡ് എന്ന മഹാമാരി നാട്ടിൽ പടർന്നു പിടിച്ചത്. ആ സമയത്ത് ഞാൻ പ്രത്യേകം ഈ ആരോഗ്യ പ്രവർത്തകരെയും അതുപോലെ തന്നെ എന്റെ ആശാമാരെയൊക്കെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ആരോഗ്യ മേഖലയിൽ പഞ്ചായത്തിന് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ പി എച്ച് സി തേൾപ്പാറയിലാണെന്ന് എല്ലാവർക്കും അറിയാം. അത് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്താനും ഈവനിങ് ഒ പി അടക്കം മൂന്ന് ഡോക്ടർമാരെ ആക്കി ഉയർത്താനും ഇപ്പോൾ അവിടെ ഏത് സമയത്തും ഡോക്ടറും അതുപോലെ മരുന്നും അവർക്ക് വേണ്ട ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എൺപത് ഒ പിന്റെ താഴെയായിരുന്നു അവിടെ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ മുന്നൂറ് ഒ പിന്റെ അടുത്ത് ആളുകൾ അവിടെ പേഷ്യന്റുമാർ എത്തുന്നുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ നിരവധി ആളുകൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ഗ്രാമപഞ്ചായത്തിലെ സബ് സെന്ററുകളുടെ നിലവാരം മെച്ചപ്പെടുത്തി. അഞ്ഞൂറ് പാലിയേറ്റീവ് രോഗികളുള്ള പഞ്ചായത്തിൽ വീട്ടിലെത്തി പരിചരണം നൽകി വരുന്നു. സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു. ആരോഗ്യം, മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, റോഡ് വികസനം തുടങ്ങി നിരവധി മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ അനീഷ്, ഹമീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം ബിജു, രാജൻ, വാർഡംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി ശിവദാസൻ പഞ്ചായത്ത് വികസന രേഖ അവതരിപ്പിച്ചു.
S S Gold, pure gold. S S Group, Nilambur.